മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് പതിനൊന്നാം ദിവസത്തിലാണ്. ദൗത്യ സംഘത്തിൽ ചേർന്ന retired major general Indrabalan report നൽകിയിട്ടുണ്ട്. ഗംഗാവലി പുഴയുടെ മറുകരയിൽ ഇന്നും മാധ്യമങ്ങൾക്ക് വിലക്കാണ്. പുഴയുടെ അക്കരെ നിന്ന് മാധ്യമങ്ങളെ മാറ്റി. മന്ത്രിമാർ ഷിരൂരിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തും. പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിലേക്ക് എത്തും. നമുക്കൊപ്പം വിവരങ്ങളുമായി കെ ബി ശ്രീധരനും കെ വി രാഹുലുമാണ് അവിടെ നിന്ന് ചേരുന്നത്. ശ്രീധരൻ, വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്നലെ, പക്ഷേ അവസാനം അഞ്ചരയോടുകൂടി മാ ദൗത്യ സംഘം മാധ്യമങ്ങളെ കണ്ട വിവരങ്ങൾ അറിയിച്ചപ്പോൾ പ്രതീക്ഷാസ്ഥാനത്തായി. കാരണം ലോറി ലോറിയുടെ പൊസിഷൻ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അത് അർജുന്റെ ലോറിയാണെന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ ആ ലോറിക്ക് അരികിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് ഈ ഗംഗാവലി പുഴയുടെ കുത്തൊഴുക്ക് തന്നെയാണ്. അത് ആറ് മുതൽ ഏഴ് നോട്ട്സ് വരെയുണ്ട്. ഇന്ന് ഇന്നത്തെ ഒരു സാഹചര്യം എന്താണ്? ഈ പുഴയിൽ പുഴയുടെ അത് ഈ ഒരു ഒഴുക്ക് ഇന്ന് പരിശോധിക്കുന്നുണ്ടോ നേവി? ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്?
സത്യത്തിൽ ഇപ്പോൾ പുഴയിൽ തിരച്ചിലൊന്നും നടക്കുന്നില്ല ആര്യ. അതായത് ഈ പുഴയിൽ ഇറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ കുത്തൊഴുക്ക് അതുപോലെ തന്നെ തുടരുകയാണ്. ഗംഗാവലിയുടെ അടിത്തട്ടിലേക്ക് എത്തിപ്പെടാൻ ഇനി പുഴ തന്നെ കനിയണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നേരത്തെ ആര്യ കണക്കുകൾ പറഞ്ഞു. ആറ് നോട്ട്സ് വേഗത്തിലാണ് അല്ലെങ്കിൽ ശക്തിയിലാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ട് നോട്ട്സിലെങ്കിലും എത്തിയാലേ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗുണം ഉണ്ടാവുകയുള്ളൂ. ഒരുപക്ഷെ രണ്ടിനും നാലിനും ഇടയിലൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഒരു ശ്രമം നടത്താനാകും എന്നുള്ളതാണ് ഈ നേവി ഈ ദൗത്യ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. നിലവിലേതായാലും അതിനുള്ള ശ്രമങ്ങൾ ഇവിടെ തുടരുന്നുണ്ട്. പക്ഷേ പുഴ ഇപ്പോഴും കലിതുള്ളി, അക്ഷരാർത്ഥത്തിൽ കലിതുള്ളി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാലാവസ്ഥയും വളരെ മോശമായി തന്നെ തുടങ്ങുന്നു. അതായത് പല സമയത്തും ഇടവിട്ട് ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ഈ പുഴയിൽ വീണ്ടും നമ്മൾ ഈ നമുക്ക് ഈ സിഗ്നൽ ലഭിച്ച അല്ലെങ്കിൽ നമ്മൾ ട്രക്കുണ്ട് എന്ന് സ്ഥിരീകരിച്ച ആ പ്രദേശത്ത് വീണ്ടും സോണാർ പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ലോഹവസ്തു കഴിഞ്ഞ ദിവസം ചില ലോഹവസ്തുവിന്റെ ചിത്രങ്ങൾ എടുത്ത് കണ്ടിരുന്നു. അത് വീണ്ടും എടുത്ത് പരിശോധിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനം, വലിയ കുത്തൊഴുക്ക് പുഴയിൽ തുടരുന്നുണ്ട്. പല കൈവഴികളായി പലയിടങ്ങളിൽ നിന്നായി മലനാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഗംഗാവലിയിലേക്ക് ഒരുപാട് ചെളി വീണ്ടും വന്നടിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ആ ഒബ്ജക്റ്റിന് മുകളിൽ, ഈ ലോറി ട്രക്കിന് മുകളിൽ കൂടുതൽ ചെളി അടിഞ്ഞുകൂടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതിനാലാണ് ഈ കൂട് ഈ ഈ റഡാർ പരിശോധന ഒന്നുകൂടി നടത്തിയ ശേഷം, ഒന്നുകൂടി അവിടുത്തെ ഒരു സാഹചര്യം വിലയിരുത്തിയ ശേഷമായിരിക്കും മുങ്ങൽ വിദഗ്ധർ താഴേക്ക് പോവുക. ഏതായാലും നിലവിൽ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ആകാശം ഇപ്പോഴും കാർമേഘ പൂരിതം തന്നെയാണ്. അങ്ങകലേക്ക് കാര്യമായിട്ടുള്ളൊരു വിസിബിലിറ്റി നമുക്ക് ഇല്ല. എവിടെ നോക്കിയാലും വെള്ളക്കീറുകൾ നമുക്ക് കാണാൻ ഇല്ല. തീർത്തും കാർ മുകിലുകൾ മാത്രമേ ഇവിടെ കാണാനുള്ള കാണാനുള്ളൂ. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും പലപ്പോഴായി ഇവിടെ വീശിയടിക്കുന്നുണ്ട്. ഇന്നും ഈ പുഴക്കരയിൽ നിയന്ത്രണങ്ങൾ ശക്തമാണ്. അവിടേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനം ഈ അടിയൊഴുക്കിനെ ഒന്ന് നിയന്ത്രിക്കുന്നതിനു വേണ്ടി ചാലുകൾ കീറി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ആ വലിയ കൈക്കരുത്തുമായി വന്ന യന്ത്രങ്ങൾ, ആ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അടിയൊഴുക്കിന് ഒന്ന് ചാല് കീറി മാറ്റാൻ, രണ്ടു വശത്തേക്കും ചാല് കീറി അടിയൊഴുക്കിന്റെ ഗതി തിരിച്ചുവിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ചെളി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എം എൽ എ ഉൾപ്പെടെയുള്ള പറയുന്ന ഒരു കാര്യമുണ്ട്, ഓരോ നിമിഷം കൂടുന്തോറും അവിടേക്ക് കൂടുതൽ കൂടുതൽ ചെളി വന്നടിയുന്ന ഒരു അവസ്ഥയുണ്ട്. അത്ര ശക്തമാണ് പുഴയിലെ കുത്തൊഴുക്ക് എന്നുള്ളത്. ഇപ്പോൾ എന്നോടൊപ്പം കെ വി രാഹുൽ കൂടിയുണ്ട്. രാഹുൽ, ഇന്ന് രാവിലെ മറുകരയിലൊക്കെ പോയിരുന്നു. ഗംഗാവലിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടാൽ നമുക്ക് ഈ ദൗത്യ സംഘത്തിന് ഇന്ന് ഉച്ചയ്ക്ക് മുൻപേ പുഴയിൽ ഇറങ്ങാനുള്ള ഒരു സാധ്യത അത് എത്രത്തോളമാണ്? അതോടൊപ്പം തന്നെ ഇന്ന് ഈ രക്ഷാദൗത്യത്തിന്റെ ഏകോപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാവിയൊക്കെ സംബന്ധിച്ച് കൂടുതൽ ഒരു തീരുമാനമൊക്കെ ഉണ്ടാവുമെന്ന് അറിയുന്നു. മന്ത്രി മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശത്തെ നിന്നൊക്കെ ഇവിടേക്ക് എത്തുന്നു. എന്താണ് ഇനിയുള്ള തിരച്ചിലിന് പുതിയ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മുന്നോട്ട് പോക്കിനി എങ്ങനെയായിരിക്കും?
അതായത് ഇന്ന് വീണ്ടും സോണാർ പരിശോധന നടത്താൻ കാരണം ട്രക്ക് ലൊക്കേറ്റ് ചെയ്തു എന്നത് നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. പക്ഷെ അതിന്റെ ഘടന ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള അത്യാധുനിക സംവിധാനമായ ഡ്രോൺ ഉപയോഗിച്ച് പലതവണ അവിടേക്ക് എത്തി പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് ചിത്രങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ട്. അത് വിലയിരുത്തി വരികയാണ്. സോണാർ പരിശോധന വീണ്ടും നടത്തുന്നത് ഞാനീ പറഞ്ഞതുപോലെ തന്നെ ട്രക്കിന്റെ ഘടന അതെങ്ങനെയാണ് എന്നത് അടക്കം ഒരിക്കൽ കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. ഒപ്പം ഇവിടെ ഇതേ സമീപത്ത് തന്നെയായി മുകളിൽ നിന്ന് ഇടിഞ്ഞു വന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ ടവറിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു ടാങ്കർ ലോറിയുടെ ബുള്ളറ്റ് ഈ ഷിരൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയായി താഴത്ത് നിന്ന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഈ ട്രക്കിന്റെ ക്യാബിൻ കൂടി ആ പരിസരത്ത് തന്നെ ഉണ്ടെന്നാണ് ഇതുവരെയുള്ള പരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം പുഴയിലെ തിരച്ചിൽ ഏത് വിധത്തിൽ നടത്തണം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് സോണാർ പരിശോധന വീണ്ടും നടത്തുന്നത്. ഇതിൽ ഞാൻ അല്പസമയം മുൻപാണ് ഗംഗാവലി പുഴയുടെ മറുകരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നത്. പോലീസ് അവിടെ വന്ന് നിങ്ങൾക്ക് ഇവിടെ തുടരാൻ കഴിയില്ല, ജില്ലാ ഭരണകൂടത്തിന്റെ നിയന്ത്രണമുണ്ടെന്ന് അറിയിക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ സമീപത്ത് തന്നെയുള്ള, സമീപത്തല്ല, ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്റർ അപ്പുറ ചുറ്റി ഒരു മലയുടെ മുകളിൽ നിന്നാണ് നമ്മളെ ദൃശ്യങ്ങൾ എത്തിച്ചിരുന്നത്. അങ്ങോട്ടേക്ക് ഇന്ന് പോകാൻ അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ്. ആ വഴിയിലെല്ലാം പോലീസുകാരുണ്ട്.
നമ്മൾ ഉള്ള സമയത്ത് എൻ ഡി ആർ എഫിന്റെ സംഘം പുഴയിലേക്ക് വന്ന് ബോട്ടൊക്കെ സജ്ജീകരിക്കുകയാണ് പുഴയിലേക്ക് പോകുന്നതിന് വേണ്ടി. പ്രത്യേകിച്ച് ഈ ഒഴുക്കിന്റെ ഗതി അത് മനസ്സിലാക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാവികസേനയുടെ അംഗങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അവർ പക്ഷെ പുഴയിലേക്ക് ഇറങ്ങിയിട്ടില്ല. കരസേനയും അവിടെ ദൗത്യത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഒഴുക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മൾ കാണുന്ന സമയത്ത് കാര്യമായ ഒഴുക്കിൽ കുറവില്ല എന്നത് തന്നെയാണ്. പക്ഷെ അത് നമ്മൾ പറയുന്ന നമ്മൾ കാണുന്നതാണ്, അത് പറയാൻ നമ്മളങ്ങനെ എക്സ്പേർട്ടുകളൊന്നും അല്ല എന്നത് അറിയുന്ന കാര്യമാണല്ലോ. അപ്പോ ഒഴുക്കിൽ കാര്യമായ കുറവൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അടിയൊഴുക്ക് മുകളിൽ കാണുന്നതിന്റെ ഇരട്ടി എന്ന വണ്ണം അടിയൊഴുക്കുണ്ട് എന്ന് തന്നെയാണ് നാവികസേനയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ അല്പസമയത്തിനകം അവർ പുഴയിലേക്ക് ഇറങ്ങും, ഒഴുക്ക് എങ്ങനെയാണ് എന്ന് പരിശോധിക്കും. അതിനുശേഷമാണ് അങ്ങോട്ടേക്ക് പോകാൻ കഴിയുമോ എന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പം കലങ്ങി മറിഞ്ഞു തന്നെയാണ് ഒഴുകുന്നത്. വിസിബിലിറ്റി തീരെ ഇല്ലാത്ത വണ്ണമാണ് ഗംഗാവലിയുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഞാൻ ഞാൻ ഞാൻ
എനിക്കൊന്ന് രാഹുൽ, ഇന്ന് മന്ത്രിമാരുടെ സന്ദർശനമുണ്ട്. അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് മന്ത്രിമാർ ഇവിടേക്ക് എത്തുന്നത്. അവർ മുഹമ്മദ് റിയാസ് ഉച്ചയ്ക്ക് മുൻപ് എത്തും. എ കെ ശശീന്ദ്രൻ ഉച്ച കഴിഞ്ഞ് അദ്ദേഹം ഒരു മണിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത്. അത് തുടർന്ന് മംഗലാപുരത്ത് ഇറങ്ങി അവിടെ നിന്ന് റോഡ് മാർഗം വേണം ഇവിടേക്ക് എത്താൻ. എന്തായാലും ഒരു ഏഴ് മണിയോട് കൂടിയേ മന്ത്രി എ കെ ശശീന്ദ്രൻ എത്തൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മുഹമ്മദ് റിയാസിന്റെ ഒരു സന്ദർശനം ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. നിലവിൽ രക്ഷാപ്രവർത്തനത്തിന് വല്ലാതെ അല്ലെങ്കിൽ രക്ഷാദൗത്യത്തിന് വല്ലാതെ ഒരു തടസ്സം നേരിടുന്നുണ്ട്. അതായത് മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അത്യാധുനിക യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഗംഗാവലിയുടെ അടിത്തട്ടിലുള്ള ആ ലോറി എവിടെയാണെന്ന് നമ്മൾ സ്ഥാനമൊക്കെ കണ്ടെത്തി. പക്ഷേ അതിനെ തൊടാൻ നമ്മളെ പുഴ അനുവദിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കടുത്ത അടിയൊഴുക്ക്, അതുപോലെ തന്നെ ആ അടിയൊഴുക്ക് തുടരുന്നത്.
ശ്രീധരൻ ശ്രീധരൻ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഗംഗാവലിയുടെ ഈ കുത്തൊഴുക്ക്, അത് രണ്ട് നോട്ട് വരെ ശക്തിയുള്ള അടിയൊഴുക്കിലൂടെ നമ്മുടെ നാവികസേന ഡൈവർമാർക്ക് മുങ്ങിത്തപ്പാൻ കഴിയും. മൂന്ന് നോട്ട് വരെയാണെങ്കിൽ ജീവൻ രക്ഷിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ആ മൂന്ന് നോട്ട് വരെയാണെങ്കിലും ജീവൻ പണയം വെച്ചും അടിയൊഴുക്കിൽ പൊതുവെ നാവികസേന രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങാറുണ്ട്. പക്ഷേ ഇവിടെ ഏഴോ എട്ടോ അല്ലെങ്കിൽ എന്തായാലും മിനിമം ആറ് നോട്ടിലെങ്കിലുമാണ് ഇപ്പോൾ ഈ പുഴയുടെ ഒരു വേഗത എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇറങ്ങാൻ, ആ ഡൈവർമാർക്ക് ഇറങ്ങാൻ കഴിയില്ല. അത് ഇന്നലെ തന്നെ ആ ദൗത്യ സംഘം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ വളരെ ക്ലിയറായി പറഞ്ഞതാണ്. പിന്നെ പതിനാ ആദ്യ ദിവസം മുതൽ തന്നെ സീറോ വിസിബിലിറ്റി. പക്ഷെ വിസിബിലിറ്റി അവിടെ നിൽക്കട്ടെ, ഇറങ്ങാൻ ആദ്യം കഴിയണമല്ലോ. ഈ കഴിഞ്ഞ ദിവസം മേജർ ജനറൽ ഇന്ദ്രബാലൻ അവിടേക്ക് എത്തിയപ്പോൾ ആദ്യ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു, താൽക്കാലികമായ ക്രമീകരണങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഈ ചെക്ക് ഡാം ഒക്കെ നിർമ്മിക്കുന്നത് ആലോചിക്കുന്നുണ്ട്, മറ്റ് സംവിധാനങ്ങൾ എന്തെങ്കിലും നട സാധ്യമാണോ എന്ന് നേവിയും ആർമിയും ഒക്കെ ആലോചിക്കുന്നുണ്ട്. അതിന്റെ ഒരു സാധ്യത എത്രത്തോളമാണ് ശ്രീധരൻ?
സാധ്യമായിട്ടുള്ള നടപടികളെല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്. തുടക്കത്തിലുള്ള ഒരു ഉദാസീന മനോഭാവമൊന്നും ഇപ്പോഴുമില്ല. സാധ്യമായ മനുഷ്യസാധ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ തിരച്ചിലിന് ഒരുക്കുന്നുണ്ട്. ഏതായാലും അതിന്റെ ഒരു ആദ്യ പടിയെന്നോണം തന്നെയാണ് ഇപ്പോൾ ഈ ഇവിടേക്ക് ഒഴുക്കിനെ ഗതിമാറ്റാനുള്ള ഒരു ശ്രമം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. നമുക്ക് കാണാം, രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ, കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഏതാണ്ട് റൗണ്ട് the clock പ്രവർത്തിക്കുന്നുണ്ട്. രാത്രി പതിനൊന്ന് മണി വരെയെങ്കിലും രാവിലെ ആറ് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ അവിടെ നമ്മുടെ കയ്യിലുണ്ട്. വശങ്ങളിൽ നിന്ന് അൻപത് മീറ്റർ കരയിൽ നിന്ന് മാറിയാണ് ഈ ലോറി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ച് മീറ്റർ ആഴത്തിലുമാണ്. അപ്പോൾ ഈ അൻപത് മീറ്റർ പരിധിയെ എടുത്തുകൊണ്ട് അതിന്റെ ഭാഗങ്ങളിലേക്ക് അടിയൊഴുക്ക് വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അതിനുള്ള ഒരു ഉപാധി എന്നുള്ള രീതിയിലാണ് ചെക്ക് ഡാമിന്റെ കാര്യമൊക്കെ പറഞ്ഞത്. പക്ഷേ പുഴയിൽ ഓൾറെഡിയുള്ള ചെക്ക് ഡാമിന്റെ അവസ്ഥയൊക്കെ അതൊക്കെ പുഴയിലെ ജലനിരപ്പ് വളരെ കൂടിയതിനാൽ തന്നെ ഷട്ടറുകളെല്ലാം തന്നെ തുറന്നിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ആ പുഴയിലെ അടിയൊഴുക്കിനെ ഈ ഭാഗത്തേക്ക് വരാതെ നീക്കാനുള്ള ഒരു ശ്രമം അത് കഠിനമായി അവിടെ നടക്കുന്നുണ്ട്. മറ്റു ചില നടപടികൾ കൂടി അവർ ആലോചിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇക്കാര്യത്തിലൊരു മാസ്റ്റർ പ്ലാൻ അവരുടെ പക്കലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അസാധ്യം എന്നുള്ളൊരു വാക്ക് നിഘണ്ടുവിലില്ലാത്ത ആളുകളാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രക്ഷാ ദൗത്യം തന്നെയാണ് അവർ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്മളുടെ ശക്തിക്ക്, നമ്മളുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഒന്ന് പ്രകൃതിയിലുണ്ട്.
തീർച്ചയായും മനുഷ്യ ശ്രീധരനും രാഹുലും പറഞ്ഞതുപോലെ മനുഷ്യസാധ്യമായ കാര്യങ്ങൾ കരനാവികസേനകൾ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രതിസന്ധിയായി വില്ലനായി നിൽക്കുന്നത് കാലാവസ്ഥയാണ്. ആ പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ ഇതുവരെ ഡൈവർമാർക്ക് കഴിയുന്നില്ല, അത്രയും കുത്തൊഴുക്കാണ്.